പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ കർണാമൃതത്തിൽ ഒരു കഥയാണ്. കഥ പറയാനെത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ശാന്താമണി ചേച്ചിയാണ്. ശാന്താമണി ചേച്ചിയെ ഞാൻ കഥ പറയുന്നതിന് വേണ്ടി കർണാമൃതത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ഈ കഥ കേൾക്കണം. എന്നത്തെയും പോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥ കേൾക്കാം.
നമസ്തേ പ്രിയരെ, ഇന്ന് കർണ്ണാമൃതം ചാനലിൽ ഞാനാണ് കഥയുമായി എത്തുന്നത്. ഞാൻ ശാന്താമണി. വളരെ പണ്ട് പണ്ട് ധനപാലൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. പേര് പോലെ തന്നെ തൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിലും ഖജനാവ് പെരുപ്പിക്കുന്നതിലും അദ്ദേഹം അതീവ ശ്രദ്ധാലുവായിരുന്നു. എല്ലാം തികഞ്ഞ ഒരു ഭരണാധി അധികാരിയാണ് താനെന്ന് അദ്ദേഹം സ്വയം അഭിമാനിച്ചു. രാജധാനിക്ക് ചുറ്റും സുഗന്ധപൂരിതങ്ങളായ മനോഹരമായ പൂക്കളെ കൊണ്ട് നിറഞ്ഞ ഒരു പൂന്തോട്ടം രാജാവിനുണ്ടായിരുന്നു. സായം സന്ധ്യകളിൽ രാജ്ഞിയുമൊത്ത് രാജാവ് കുറച്ചു സമയം അവിടെ ചിലവഴിക്കുമായിരുന്നു. പൂന്തോട്ടം മാത്രമല്ല, ഫലങ്ങൾ നിറഞ്ഞ, അതായത് വിശിഷ്ടങ്ങളായ ഫലങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു ഫലവൃക്ഷത്തോട്ടവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ ഒരു തേന്മാവിൻ തൈ രാജാവിന് കിട്ടി. രാജാവിൻ്റെ തോട്ടം സൂക്ഷിപ്പുകാരിൽ പ്രധാനിയാണ് രംഗയ്യൻ. രാജാവിൻ്റെ വിശ്വസ്തൻ, എന്തു പറഞ്ഞാലും ശിരസാവഹിക്കുന്ന നല്ല തൊഴിലാളി. രംഗയ്യനെ വിളിച്ച് രാജാവ് പറഞ്ഞു, രംഗൻ, ഇതാ ഇത് നോക്കൂ, ഇതൊരു തേന്മാവിൻ തൈയാണ്. നമ്മുടെ തോട്ടത്തിൽ നല്ല വെളിച്ചം കിട്ടത്തക്ക സ്ഥലത്ത് ഇതിനെ നടണം. വെറുതെ നട്ടാൽ മാത്രം പോരാ, വേണ്ട സമയത്ത് വെള്ളവും വളവും നൽകി അതിനെ നീ വേണ്ടും വിധം പരിചരിക്കണം. അതുമാത്രമല്ല, മട്ടുപ്പാവിൽ നിന്ന് നോക്കിയാൽ എനിക്ക് കാണാത്തക്ക സ്ഥലത്ത് വേണം ഇത് നടാൻ. ശരി രാജൻ, ഞാൻ ചെയ്തോളാം. രംഗൻ മാവിൻ തൈയുമായി തോട്ടത്തിലേക്ക് കടന്നു. ഏറ്റവും നല്ലൊരു സ്ഥലം നോക്കി അയാൾ അതിലെല്ലാം പരതി നടന്നു. വെറുതെ സ്ഥലം മാത്രം പോരല്ലോ, രാജാവിനെ മട്ടുപ്പാവിൽ നിന്ന് ദർശിക്കാൻ പാകത്തിലായിരിക്കണം ഇത് നടാൻ. അങ്ങനെ രംഗൻ ഒരു സ്ഥാനം കണ്ടുപിടിച്ചു. അവിടെ ആ മാവിൻ തൈ നട്ടു.
വെയിലടിക്കാതെ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് ഇലകളും കൊമ്പുകളും ഒക്കെ തണലിന് വേണ്ടി ഇട്ടു. വെള്ളവും ഒഴിച്ച് രംഗൻ മടങ്ങിപ്പോയി. എല്ലാ ദിവസവും ഈ മാന്തയ്യെ പ്രത്യേകം രംഗൻ പരില പരിലാളിച്ചു. വളവും വെള്ളവും ഒക്കെ കൊടുത്ത് അതിനെ ശുശ്രൂഷിച്ചു. മാസങ്ങൾ കടന്നു. നമ്മുടെ മാ മാവിൻ തയ്യ് ഇലകളും തളിരുകളും നിറഞ്ഞു വളരാൻ തുടങ്ങി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരാൾ പൊക്കം ആയി. നല്ല പടർന്ന് പന്തലിച്ച് തളിരുകളാൽ ആ മാന്തൈ നല്ലൊരു തണൽമരമായി, മനോഹരമായ ഒരു മരം. രാജാവ് എന്നും അത് നോക്കും, കാണും. രംഗൻ്റെ പരിശ്രമത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രംഗൻ നോക്കുമ്പോൾ മാവിൻ്റെ ചില്ലയിൽ എന്തോ ഒരു സാധനം. എന്താണത്? രംഗൻ വീണ്ടും വീണ്ടും നോക്കി. അതെ, അതൊരു ചെറിയ കിളിക്കൂടാണല്ലോ. അതെ, അതൊരു കൂട് തന്നെ, കിളിക്കൂട്. ചെറിയ കൂടാണ്, കുരുവികൾ, കുരുവിക്കൂടെന്ന് വേണമെങ്കിൽ പറയാം. രംഗൻ രാജാവിനോട് പറഞ്ഞു, രാജൻ, നമ്മുടെ തേന്മാവിൽ ഒരു കിളി കൂട് വെച്ചിട്ടിരിക്കുന്നു. അങ്ങനെയോ? അത് താഴെ പോകാൻ നഷ്ടപ്പെടാതെ നീ അത് എപ്പോഴും ശ്രദ്ധിക്കണം. കൂട്, കിളികളും ഉണ്ടാകട്ടെ നമ്മുടെ തോട്ടത്തിൽ. രംഗൻ എല്ലാ ദിവസവും നോക്കും കിളി കിളിക്കൂട്. കിളികൾ വരുന്നതും പോകുന്നതും കലപില കൂട്ടുന്നതും എല്ലാം ശ്രദ്ധിക്കും. ഒരു ദിവസം രംഗൻ നോക്കുമ്പോൾ അതിനകത്ത് രണ്ട് കുഞ്ഞു മുട്ട. രാജാവിനോട് പറഞ്ഞു, നമ്മുടെ കിളിക്കൂട്ടിൽ രണ്ട് ചെറിയ മുട്ടയുണ്ട് രാജൻ. രാജാവിന് സന്തോഷമായി. നമുക്ക് കുറച്ച് കിളിക്കൂടുകൾ നമ്മുടെ തോട്ടത്തിൻ്റെ പല ഭാഗത്തായിട്ട് വയ്ക്കണം. ഇഷ്ടം പോലെ കിളികൾ അതിനകത്ത് വരികയും പറന്നു പോവുകയും കളിക്കുകയും ഒക്കെ ചെയ്യട്ടെ. അങ്ങനെ ആവാം രാജൻ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഈ മുട്ട വിരിഞ്ഞു, രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ. എല്ലാ ദിവസവും രംഗൻ സശ്രദ്ധം കിളിക്കുഞ്ഞുങ്ങളെ വീക്ഷിക്കുമായിരുന്നു. എല്ലാ വിവരങ്ങളും രാജാവിനോട് ചെന്ന് പറയുകയും ചെയ്യും. അങ്ങനെ ദിവസങ്ങൾ കടന്നു. മുട്ട വിരിഞ്ഞു, കുഞ്ഞുങ്ങളായി. ഒരു ദിവസം രംഗൻ നോക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ഭയങ്കര കലപില ശബ്ദം കൂട്ടുന്നു. എന്താണ് ഇതിന് കാരണം? രംഗൻ പതിയെ മാൻചുവട്ടിലെത്തി. അവിടെ നിന്ന് കിളികളുടെ ശബ്ദം ശ്രദ്ധിച്ചു. രാജാവിനില്ലാത്ത ഒരു കഴിവ് രംഗനുണ്ട്. അതായത് കിളികളുടെ സംസാര ഭാഷ രംഗന് വശമായിരുന്നു. അപ്പോൾ ഈ സൂക്ഷിച്ചു നോക്കിയപ്പോൾ രംഗൻ കണ്ട കാഴ്ച, ഒരു ചെറിയ വസ്തു, എന്തോ ഒന്ന്, കുന്നിക്കുരുവിനോളം വലിപ്പമുള്ള ഒരു സാധനം ഈ കുഞ്ഞു കിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി കളിക്കുകയാണ്, കൈമാറി കൈമാറി കളിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ പറയുകയാണ്, രാജാവിനെക്കാട്ടിലും സമ്പത്ത് ഞങ്ങൾക്കാണേ, രാജാവിനെക്കാട്ടിലും സമ്പത്ത് ഞങ്ങൾക്കാണേ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ കുഞ്ഞിക്കിളികൾ ഈ കുഞ്ഞു സാധനം ഉരുട്ടിക്കളിക്കുന്നത്. രംഗൻ ഇത് കേട്ടപ്പോൾ പരവേശമായി. എന്താ ചെയ്യുക? രാജാവിനോട് ഇതെങ്ങനെ പറയും? രാജാവിന് ഇഷ്ടപ്പെടുവോ? പറയാതിരിക്കാൻ പറ്റുമോ? രംഗൻ പതിയെ രാജധാനിയിലേക്ക് നടന്ന് നടന്നു. അങ്ങുന്നേ ഒരു കാര്യം ഉണർത്തിക്കാനുണ്ടായിരുന്നു. പറയൂ. നമ്മുടെ തേന്മാവിൻ്റെ ചില്ലയിലുള്ള ആ കുഞ്ഞിക്കിളികൾ എന്തോ ഒരു സാധനം ഉരുട്ടിക്കളിക്കുന്നു. വിക്കി വിക്കിയാണ് രംഗൻ പറയുന്നത്. അവർ തമ്മിൽ സംസാരിക്കുന്നു, രാജാവിനെക്കാട്ടിലും സമ്പത്ത് ഞങ്ങൾക്കാണേ, രാജാവിനെക്കാട്ടിലും സമ്പത്ത് ഞങ്ങൾക്കാണേ എന്ന്. രാജാവിനിത് കേട്ടപ്പോൾ എന്താണ് മറുപടി പറയുക? രാജാവ് മട്ടുപ്പാവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്താൻ തുടങ്ങി. അക്ഷമനായി രംഗൻ അവിടെ നിന്നു. രാജാവ് കുറച്ച് സമയത്തിന് ശേഷം രംഗനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, കിളിക്കൂട്ടിൽ ചെന്ന് ആ സാധനം ഇങ്ങെടുത്തോണ്ട് പോരൂ. ഉവ്വ് രാജൻ. രംഗൻ പോയി. കിളികൾ പറന്നു പോയ സമയം നോക്കി പതുങ്ങിയിരുന്ന് ആ വസ്തു എടുത്തുകൊണ്ടുവന്ന് രാജാവിനെ ഏൽപ്പിച്ചു. രാജാവ് അത് തിരിച്ചും മറിച്ചും നോക്കി. എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല. ഒരു കുന്നിക്കുരുവോളം പോലും വലിപ്പമില്ല. കല്ലാണോ എന്താണ് എന്നൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും രാജൻ അതവിടെ രാജാവ് അതവിടെ വെച്ചു. പിറ്റേ ദിവസം ഇതിൻ്റെ അനന്തരഫലം എന്താണെന്നറിയണമല്ലോ.
രംഗയ്യൻ മാവിൻ ചുവട്ടിലെത്തി. കിളികൾ ഭയങ്കര കലപില കൂട്ടുകയാണ്. കിളിക്കൂടിനകത്തെല്ലാം ചിറക് അടിച്ച് പര പറക്കുകയും വെളിയിൽ വന്ന് മരത്തേലെല്ലാം പരതുകയും ആകെപ്പാടെ ഭയങ്കര ബഹളമാണ് കിളികൾ. കിളികൾ പറയുകയാണ്, ധനമോഹിയായ രാജാവ് ഞങ്ങളുടെ സ്വത്ത് തട്ടിപ്പറിച്ചേ, ധനമോഹിയായ രാജാവ് ഞങ്ങളുടെ സ്വത്ത് തട്ടിപ്പറിച്ചേ. ഇങ്ങനെയാണ് ആ പക്ഷികൾ പറയുകയും വിഷമിക്കുകയും ചിറകിട്ടടിക്കുകയും ചെയ്യുന്നത്. രംഗൻ വീണ്ടും രാജധാനിയിലെത്തി. രാജാവിനോട് പറഞ്ഞു, രാജാവേ, ആ കിളിക്കുഞ്ഞുങ്ങൾ ഭയങ്കര ബഹളമാണ്. കൂടെ കൂട്ടിലെല്ലാം ആ വസ്തു പര പരതുന്നു. എന്നിട്ട് ഇപ്രകാരമാണ് അതുങ്ങൾ പറയുന്നത്, രാജാവ് ഞങ്ങളുടെ സ്വത്ത് തട്ടിപ്പറിച്ചേന്ന്. അങ്ങനെയോ? രാജാവ് വീണ്ടും ചിന്തയിലാണ്ടു. ഒടുവിൽ നീ ഇതങ്ങ് കൊടുത്തേക്കേ എന്ന് പറഞ്ഞു. അങ്ങനെ ആ വസ്തു രംഗൻ തിരിച്ചു കൊണ്ടുപോയി ആ കൂട്ടിൽ വച്ചു. രാജാവ് വിചാരിച്ചു കിളികൾക്ക് സന്തോഷമായി കാണുമെന്ന്. രംഗനും അങ്ങനെ തന്നെ വിചാരിച്ചു. സമാധാനമായി. പിറ്റേ ദിവസം രാവിലെ രാജാവ് പറഞ്ഞു, ഇപ്പൊ കിളികൾക്ക് സമാധാനമായി കാണുമല്ലോ, നീ ചെന്ന് നോക്കിയോ? ഇല്ല രാജൻ, ഞാൻ നോക്കിയില്ല. സന്തോഷമായി കാണും, നീ വരൂ, ഞാനും വരാം, കിളികളുടെ സന്തോഷം കാണാമല്ലോ. അങ്ങനെ രാജാവ് രംഗനുമായി മാൻ മാഞ്ചുവട്ടിലെത്തി. കിളികൾ പറയുകയാണ്, ഞങ്ങളെ പേടിച്ച് ഞങ്ങളുടെ സ്വത്ത് തിരിച്ചു തന്നേ, രാജാവ് ഞങ്ങളെ പേടിച്ച് ഞങ്ങളുടെ സ്വത്ത് തിരിച്ചു തന്നേ. ഇങ്ങനെ പറഞ്ഞാണ് അതുങ്ങളിപ്പം സന്തോഷിക്കുന്നത്. രംഗയ്യൻ ഇത് കേട്ടു. രാജാവിനോട് പറയാൻ രംഗയ്യന് മടി. എങ്കിലും പറയാതെ വയ്യ. രംഗൻ പറഞ്ഞു, രാജൻ, പക്ഷികൾ പറയുന്നു ഞങ്ങളെ പേടിച്ച് ഞങ്ങളുടെ സ്വത്ത് തിരിച്ചു തന്നേന്ന്. ഇത് കേട്ടതും രാജാവ് തലകുനിച്ചു. ഇത്തിരി പോന്ന കിളിയുടെ കിളിക്കുഞ്ഞുങ്ങളുടെ മുന്നിൽ താൻ ചെറുതാകുന്നത് ആയിട്ട് രാജാവിന് തോന്നി. രാജാവ് തലകുനിച്ച് രാജധാനിയിലേക്ക് നടന്നു. പുറകെ രംഗയ്യനും.
ഈ കഥ നമുക്ക് തരുന്ന സന്ദേശം ആരും നിസ്സാരരല്ല എന്നുള്ളതാണ്. എൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു.